നമ്മുടെ ട്രിവാൻഡ്രത്ത് ചിക്കൻ തോരന് ഫേമസ് ആയ ഗിരിജാമ്മയിലെ കടയിലാണ് ഞാൻ ഇന്നുള്ളത്. ഉച്ചയ്ക്ക് 12 മണി മുതലാണ് ഇവിടെ ഊണ് കൊടുത്തു തുടങ്ങുന്നത്. കടയ്ക്ക് പ്രത്യേകിച്ച് അവധിയൊന്നുമില്ല, കട എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. ഒരു പ്ലേറ്റ് ചിക്കൻ തോരന് വില വരുന്നത് 100 രൂപയാണ്. 100 രൂപയ്ക്ക് എന്തായാലും മുതൽ ഐറ്റം തന്നെയാണ്. 40 രൂപയ്ക്ക് കിട്ടുന്ന അവിടുത്തെ ചമ്പാവരി ചോറും കപ്പയും ചിക്കൻ തോരനാണ് അവിടുത്തെ ഫേമസ് ഐറ്റം. ചിക്കന്റെ ഈ ഗ്രേവി മാത്രം മതി നമുക്ക് ഇത്രയും ഊണ് കഴിക്കാനായിട്ട്, വേറെ ഒരു കറിയും വേണ്ട. ഊണിനും കപ്പയ്ക്കും കൂടി വില വരുന്നത് 40 രൂപയും ചിക്കൻ തോരന് വില വരുന്നത് 100 രൂപയാണ്. നമുക്ക് ഊണിന്റെ ഒപ്പം കുടിക്കാനായിട്ട് നല്ല ചൂട് കഞ്ഞിവെള്ളമാണ് തരുന്നത്. ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. ഈ കാണുന്ന ചോറിന്റെ കൂടെ ശകലം ചിക്കൻ കറിയും ചിക്കൻ തോരനും കപ്പയും സലാഡും എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ കഴിക്കണം. സംഗതി വേറെ ലെവലായിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഒരു അടിപൊളി ഊണ് കഴിക്കാൻ പറ്റിയ ഒരു കിടിലം സ്പോട്ട് തന്നെയാണ്. ദൂരെ നിന്ന് വരുന്നവർ ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് ഫുഡ് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. കടയിലെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം ആര്യനാടാണ്, ശംഭു ശങ്കര ഹോട്ടലിൽ വരുന്നത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.